പേവിഷബാധ ഭീതിയിൽ മൂന്നാർ. മാട്ടുപ്പെട്ടി കുണ്ടളയിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. കുണ്ടള ഗോത്രവർഗ നഗർ സ്വദേശിനിയായ മാലാമണി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് മരിച്ചത്. പ്രദേശവാസികൾക്ക് ആരോഗ്യവകുപ്പ് പ്രതിരോധ കുത്തിവയ്പ് നൽകി. കഴിഞ്ഞ ദിവസമാണ് കുണ്ടള ഗോത്രവർഗ നഗർ സ്വദേശിനിയായ മാലാമണി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെ മരണപ്പെട്ടത്. രണ്ടു മാസം മുമ്പ് ഇവരെ വളർത്തുനായ കടിച്ചിരുന്നു. ഇതേ നായ തന്നെ അയൽവാസികളായ രണ്ടുപേരെയും അന്ന് കടിച്ചിരുന്നു. എന്നാൽ ഇവർ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ നായയും മറ്റു ചില വളർത്തുനായ്ക്കളും ചത്തു. ഈ സംഭവത്തിന് ശേഷമാണ് മാലാമണിക്ക് പേവിഷബാധയുടെ അസ്വസ്ഥതകളുണ്ടായത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. പേവിഷബാധ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഗോത്രവർഗ നഗറിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചു.
ദേവികുളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ കുണ്ടളക്കുടി ട്രൈബൽ സെറ്റിൽമെന്റിൽ ജൂൺ ഇരുപത്തി ഏഴാം തീയതി അമ്പത്തൊന്ന് വയസ്സുള്ള മാലാമണി എന്നു പേരുള്ള സ്ത്രീ മരണപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. പേവിഷബാധയുടെ എല്ലാ ലക്ഷണങ്ങളും മാലാമണിയിൽ ഉണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ ബ്ലഡ് ടെസ്റ്റ് പേവിഷബാധയ്ക്ക് പോസിറ്റീവ് ആവുകയും ചെയ്തു. ഇരുപത്താറാം തീയതി കോട്ടയത്തേക്ക് റെഫർ ചെയ്യുകയും ഇരുപത്തേഴാം തീയതി മാലാമണി കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. ഞങ്ങൾ ഇരുപ ഇരുപത്താറാം തീയതിയും കുണ്ടളക്കുടി സന്ദർശിക്കുക ദേവികുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഡോക്ടറും ജീവനക്കാരും ആ സ്ഥലം പരിശോധിക്കുകയും മാലാമണിയുമായിട്ട് സമ്പർക്കത്തിലുള്ള എല്ലാവർക്കും പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു കൊടുക്കുകയും ചെയ്തു.
ഗോത്രവർഗ നഗറിലെ മുഴുവൻ ആളുകൾക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി. വളർത്തു നായ്ക്കളെയും നിരീക്ഷിക്കും. News bureau, Munnar.